മനുഷ്യനുള്ളതിന്റെ ഒരു 100-ലൊന്ന് രോഗം പോലും മൃഗങ്ങൾക്കില്ല. അവർ നമ്മളെ പോലെ സ്കൂളിൽ പോയി പഠിച്ചിട്ടില്ല, ആരോഗ്യശാസ്ത്രം പഠിച്ചിട്ടില്ല, അതുപോലെ നമ്മളെ പോലുള്ള ആശുപത്രികൾ അവർക്കില്ല, അവർ കിടന്ന് ചികിത്സിക്കാനുള്ള സംവിധാനമില്ല, ഡയാലിസിസ് യൂണിറ്റുകളില്ല. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്കിതുപോലെ നമ്മളെ പോലെ രോഗമില്ലാത്തത്? ഇതാണ് ഇന്നത്തെ വിഷയം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരെപ്പോഴും പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്നു. നമ്മൾ പ്രകൃതിയുമായിട്ട് അകന്നു ജീവിക്കുന്നു. എത്രത്തോളമാണോ പ്രകൃതിയിൽ നിന്ന് നിങ്ങൾ അകലുന്നത് അത്രത്തോളം നിങ്ങൾ രോഗിയായിട്ട് തീരും. എത്രത്തോളമാണോ പ്രകൃതിയോട് അടുക്കുന്നത് അത്രത്തോളം നമ്മൾ രോഗം കുറഞ്ഞു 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 വരും. ഇതാണ് പരമമായ സത്യം, ഇതാണ് ശരിയായ സയൻസ്. അപ്പൊ ഇതിന് മൃഗങ്ങളെ എന്താണ് പ്രേരിപ്പിക്കണത്? അതിനെ പ്രേരിപ്പിക്കണത് അവരുടെ ജീനുകളിലുള്ള സഹജവാസനകളാണ്. അവരുടെ ആഹാരത്തിന്റെ കാര്യത്തില് കൃത്യനിഷ്ഠയുണ്ട്. ഒരു പശു പട്ടിണി കിടന്ന് മരിക്കുകയാണെന്നായ പോലും അത് മാംസം കഴിക്കില്ല. നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, ഒരു പശുവും കഴിക്കില്ല. അതുപോലെ പുലി അല്ലെങ്കിൽ സിംഹം, അവർക്ക് നല്ല സാമ്പാർ വെച്ച് കൊടുത്തു കഴിഞ്ഞാല്, നല്ല മസാല ദോശ വെച്ച് കൊടുത്താല് ഒരു സിംഹം കഴിക്കില്ല. ഇതുപോലെ ഓരോ ജീവികൾക്കും അവരവർക്ക് വേണ്ടി പ്രകൃതി നിശ്ചയിച്ച ആഹാരമുണ്ട്. ഈ ആഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ. ഈ ആഹാരത്തിലെ നിഷ്ഠയാണ് അവരുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാന ഒരു കാര്യം. രണ്ടാമത്, അവരെ പ്രകൃതി വെയിൽ കൊള്ളുന്നു, മഴ നനയുന്നു, കാറ്റേൽക്കുന്നു, അതുപോലെ ദിവസവും യാത്ര ചെയ്യുന്നു. ആന ഒരു ദിവസം 30 കിലോമീറ്ററോളം കാട്ടാന നടക്കുന്ന പറഞ്ഞത്. ഇതുപോലെ അവരുടെ വ്യായാമം കൃത്യമായിട്ട് ചെയ്യുവര്. ഒരു ജീവിയും ഓവറായിട്ട് ഈറ്റ് ചെയ്യില്ല. അമിത ആഹാരം ഒരു ജീവിയും കഴിക്കില്ല. നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച ആണല്ലോ വിചാരിച്ചിട്ട് കളയാതിരിക്കാൻ വേണ്ടി വയറിലേക്ക് കളയും. ഒരു ജീവി അത് ചെയ്യില്ല. വളരെ പാടുപെട്ട് പിടിച്ചു കൊണ്ടുവന്ന നല്ല മാന്റെ ഇറച്ചിയാണെങ്കിൽ പോലും വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉപേക്ഷിച്ചിട്ട് സിംഹം വിട്ടുപോകും. അപ്പൊ മറ്റു ജീവികളൊന്നോ തിന്നും. അതുകൊണ്ട് നമ്മളെപ്പോലെ അവർക്കാർക്കും ഓവറായിട്ടുള്ള വെയിറ്റ് ഇല്ല. നമ്മളെ പോലെ വലിയ വയറും വലിയ കവിളുന്നുള്ളൊരു മൃഗത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. അവരുടെ ഉയരത്തിനൊത്ത തൂക്കമാണ് ശരീരത്തിനുള്ളൂ. അതുപോലെ സെക്സിന്റെ കാര്യം, മൃഗങ്ങൾക്കെല്ലാം ആ കാര്യത്തിൽ കൃത്യനിഷ്ഠയുണ്ട്. ഒരു ജീവി ഓവർ സെക്സിൽ ഏർപ്പെടില്ല. അതുപോലെ പ്രഗ്നന്റ് ആയ അവസ്ഥയിലെ ഒരു പെൺമൃഗവുമായിട്ട് മേറ്റിന് ഒരു മൃഗവും തയ്യാറായില്ല. പ്രായപൂർത്തിയാകാത്ത മൃഗവുമായിട്ട്, ഈ കാര്യങ്ങളൊക്കെ വളരെ നിയന്ത്രണമുണ്ട് അവർക്ക്. നമ്മളെ പോലെ വലിയ ഒരു സോഷ്യലായിട്ടുള്ള സെറ്റപ്പ് ഒന്നും അവർക്കില്ല. നമ്മളെ പോലെ മോറൽ സയൻസും പഠിച്ചിട്ടില്ല അവര്.
പക്ഷെ അവര് ഈ കാര്യങ്ങളിൽ വളരെ കൃത്യനിഷ്ഠ പാലിക്കുന്ന ആളുകളാണ്. അതുപോലെ പ്രകൃതിയുമായിട്ടുള്ള ഈ ഇണങ്ങിയ ജീവിതമാണ് അവരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. അതുകൊണ്ട് മനുഷ്യന് ആരോഗ്യം വേണമെങ്കിൽ നമ്മൾ ആകുന്നത്ര പ്രകൃതി 100% ഇപ്പൊ അതുപോലെ ജീവിക്കാൻ നമുക്ക് പറ്റില്ല എന്ന് സത്യമാണ്, സമ്മതിച്ചു. ആകുന്നത്ര പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുക. പ്രകൃതിയാണ് ആരോഗ്യത്തിന്റെ ഗുരു. നമ്മൾ ഓരോ ജീവിയെയും നോക്കി കണ്ട് നിരീക്ഷിച്ച് പഠിക്കുക. അതുപോലെ പോയാൽ നമുക്ക് ഇന്ന് കാണുന്ന തരത്തിലുള്ള നൂറുകണക്കിനുള്ള രോഗങ്ങളെ തുടച്ചു നീക്കി സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രകൃതിയിലേക്ക് മടങ്ങണം, ആരോഗ്യത്തോടെ ജീവിക്കണം. അതിന് വഴികാട്ടലാണ് എന്നെ പോലുള്ള നേച്ചർ ലൈഫിലൂടെ പോകുന്ന ആളുകളുടെ സുഖമുവാട്ട സുഖജീവനെ പോലുള്ള സ്ഥാപനങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ ഈ പ്രകൃതി ജീവനം പരിശീലിപ്പിക്കലാണ്. നൂറുകണക്കിന് ആളുകളെ ഒരാശുപത്രിയിലും പോയി മാറാത്ത, ഒരു മരുന്ന് വെച്ചാലും മാറാത്ത രോഗത്തിൽ നിന്ന് നമുക്ക് വിടുതൽ നേടിക്കുന്നതിന്, വിമുക്തനാക്കുന്നതിന് ഈ ജീവചര്യയിലൂടെ സാധിച്ചിട്ടുണ്ട്. അവരുടെ ഒട്ടേറെ പണം ലാഭിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. നാളെ അവർക്ക് വരാനിടയുള്ള പല വിധത്തിലുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രകൃതിയിലേക്ക് മടങ്ങാൻ നിങ്ങളെ ഞാൻ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്. അതിന് ഒരു വഴികാട്ടിയായിട്ട് എനിക്ക് മുന്നിൽ നടക്കാൻ സാധിക്കുന്നതാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.